തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിവരുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ ഒരു കോടി രൂപ ചിലവിൽ നിർമ്മിച്ച റൂസ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും വുമൺ അമ്യൂണിറ്റി സെന്ററിന്റെയും സ്ത്രീകളുടെ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം സമൂലവും സമഗ്രവുമായ പരിവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിലും അക്കാദമിക ഗുണമേന്മയിലും കാര്യമായ നിലയിൽ ഗുണാത്മകമായിട്ടുള്ള പരിവർത്തനങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സർക്കാരിന്റെ ദൃഢനിശ്ചയം. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്ന ആ ലക്ഷ്യം വലിയ പരിഗണനയോടുകൂടിയാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്.
വിദ്യാഭ്യാസത്തിനും തൊഴിലിനും ഇടയിലുള്ള സ്കിൽ ഗ്യാപ്പ് നികത്തുന്നതിന് അസാപ് പോലെയുള്ള പദ്ധതികളും വിജയകരമായി നടപ്പാക്കുന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു. ഒരു കോടി രൂപയുടെ academic block, car shed, women's employability centre, toilet സമുച്ചയം എന്നിവയുടെ ഉദ്ഘാടനമാണ് ഓൺലൈനായി നടന്നത്. കോളേജ് ലൈബ്രറി ഹാളിൽ വെച്ച് നടന്ന ഉദ്ഘാടന യോഗത്തിന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. ആധുനിക ലൈബ്രറി സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കട്ടപ്പന ഗവൺമെന്റ് കോളേജ് മികവിന്റെ പാതയിലാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
എല്ലാ കുട്ടികൾക്കും ഒരേപോലെ പഠിച്ചു വളരാനുള്ള അവസര സ്വാതന്ത്ര്യം നമ്മുടെ വിദ്യാഭ്യാസ വളർച്ചയിലെ പ്രധാനപ്പെട്ട കാര്യം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടില്ലേ? നമ്മുടെ സർവകലാശാലകൾ, നമ്മുടെ കോളേജുകൾ, അതെല്ലാം മികവിന്റെ കേന്ദ്രങ്ങളായി മാറും.
തുടർന്ന് ശിലാഫലകവും മന്ത്രി അനാച്ഛാദനം ചെയ്തു. സംസ്ഥാനത്തെ മികച്ച എൻ സി സി യൂണിറ്റിനുള്ള പുരസ്കാരം എ എൻ ഒ ക്യാപ്റ്റൻ ടോജി ഡൊമിനിക് ഏറ്റുവാങ്ങി. കോളേജിന് പുതിയ ഓഡിറ്റോറിയം പണിതു നൽകുമെന്ന് ചടങ്ങിൽ വെച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ കുട്ടികൾക്ക് ഉറപ്പ് നൽകി. കോളേജ് വിദ്യാഭ്യാസ director Sudheer K I A S ഓൺലൈനായി പരിപാടിയിൽ പങ്കെടുത്തു. College principal doctor V Kannan, P T A vice president K C Biju, RUSA coordinator doctor Simi Sebastian, union chairman Amal Shibu തുടങ്ങിയവർ സംസാരിച്ചു.